തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാന ദിനത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം നടത്തിയ അത്ഭുത വഴികളും അതിശയ വഴികളും ഓർക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന് സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നും അവൻ പറഞ്ഞു. God speak to us a gentle whisper or a still small voice. It's not loud or forceful. ആറ് പ്രാവശ്യം സുവിശേഷങ്ങളിൽ കർത്താവ് ഇത് പറഞ്ഞിട്ടുണ്ട്, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ ഏഴ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആത്മാവ് സഭകളോട് പറയുന്നത്. If you obey the promptings, the suggestions, gentle whispers, God will lead you down to the best path for your life. ആ ദൈവശബ്ദം നീ കേട്ട് മുന്നോട്ട് പോയാൽ, അത് ദൈവശബ്ദം ഉമ്മൻ ജോർജ് ആയിരിക്കാം പറയുന്നത്, മറ്റു വേറെ ആരെങ്കിലും ആയിരിക്കാം പറയുന്നത്, ദൈവശബ്ദത്തിന് നീ ചെവി കൊടുക്കണം. ആ ശബ്ദം ഫോഴ്സ് ചെയ്യാനല്ല, ആരെയും ഫോഴ്സ് ചെയ്യാനല്ല, അത് കേട്ടാൽ അനുഗ്രഹമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവശബ്ദം കേട്ട് ഈ ദിനം വരെ എത്തുവാൻ ദൈവം സഹായിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കൃപ എത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് അതിരുകവിഞ്ഞ കൃപ കൊണ്ട് ദൈവം നിലനിർത്തുമ്പോൾ അനുഭവത്തിലൂടെ സെപ്റ്റംബർ മാസത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി ദക്ഷിണേന്ത്യ സഭയുടെ ഒരു ശുശ്രൂഷകനായി തീരുവാൻ സാധിച്ച അത് അധികാരമായിട്ടല്ല, അലങ്കാരമായിട്ടുമല്ല, അതൊരു അനുഗ്രഹമായി നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവകൃപയോടെ, താഴ്മയോടെ, വിനയത്തോടെ, ബലഹീനതയോടെ നിൽക്കുമ്പോൾ ഈ ദൈവശബ്ദം എപ്പോൾ കേട്ടിട്ടുണ്ടോ അതനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ, ആ ശബ്ദം കേട്ട് മുൻപോട്ട് പോകുമ്പോൾ, ആ ശബ്ദത്തിൻ്റെ മുൻപിൽ ചെവി കൊടുക്കുമ്പോൾ മറ്റ് പല ശബ്ദങ്ങളെയും അവഗണിക്കേണ്ടതായിട്ട് വരും. ലോകത്തിൻ്റെ ശബ്ദത്തെ അവഗണിക്കേണ്ടതായിട്ട് വരും. മറ്റ് ശബ്ദങ്ങളെ അവഗണിക്കുമ്പോൾ ദൈവശബ്ദം കേട്ട് മുൻപോട്ടിറങ്ങിയാൽ ഒരു കാരണവശാലും ദൈവം കൂടെ കാണും, കർത്താവ് കാണും. ബുദ്ധിയിലല്ല, ദൈവത്തിന് മുമ്പിലിരിക്കുമ്പോൾ ദൈവം ദൈവശബ്ദം കേൾപ്പിക്കും. ഈ ശബ്ദം നിങ്ങൾക്കും കേൾക്കാം. വിവിധ മാധ്യമങ്ങളിലൂടെ, വിവിധ സാഹചര്യങ്ങളിലൂടെ, വിശുദ്ധ വേദപുസ്തകത്തിലൂടെ, വ്യക്തി ജീവിതങ്ങളിലൂടെ ഇത് നിങ്ങൾക്കും ആത്മാവിൻ്റെ ശബ്ദമായി, ദൈവത്തിൻ്റെ ശബ്ദമായി തീരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഇതിൻ്റെ മക്കളെ ഓരോരുത്തരെയും ദൈവശബ്ദത്തിൻ്റെ മുൻപിൽ നിന്റെ മക്കളോട് സംസാരിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് തോന്നിക്കുന്നെങ്കിൽ അതിൻ്റെ മക്കളെ ഞാൻ ഏറ്റെടുക്കുവാൻ സഹായിക്കണമേ. ദൈവം ആരെയും നിർബന്ധിക്കുകയില്ലല്ലോ, ആരെയും ഫോഴ്സ് ചെയ്യുകയില്ലല്ലോ. അതിനെ എതിർത്ത് അതിനെ തള്ളിക്കളഞ്ഞാൽ കർത്താവ് ഒന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലല്ലോ. ദൈവം ശബ്ദം കേട്ട് മുൻപോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവശബ്ദത്തിന് മുൻപിൽ ചെവിയെടുക്കുവാൻ എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവിക കൂട്ടായ്മയുടെ ഭാഗമായിരിക്കുന്നവർ, കർത്താവിനെ ഉയർത്തുന്നവർ, ചെറിയ പ്രസ്ഥാനങ്ങൾ തുടങ്ങി വലിയ പ്രസ്ഥാനങ്ങളിലൂടെ വരെ യേശുവിനെ ഉയർത്തുന്നവർ, ഒറ്റയ്ക്ക് കർത്താവിന് വേണ്ടി നിലനിൽക്കുന്നവർ, ദൈവശബ്ദം പറയുന്നവർ, ദൈവശബ്ദം കേൾക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെയും കാതുകളെയും മനസ്സുകളെയും ഹൃദയങ്ങളെയും തുറക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. അമേരിക്കൻ ഐക്യനാടുകളുടെ president, vice president, governors, mayors, governor, മറ്റ് പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.